ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഔസേപ്പിതാവിൻ്റെ ചില പ്രത്യേകമായ സ്വഭാവങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തിരുന്നതാണ് നോക്കിക്കാണുന്നത്. കുഞ്ഞ് ഔസേപ്പിനെ അമ്മ വളരെ ശ്രദ്ധയോടെയാണ് നോക്കുന്നത്. കാരണം മാലാഖയിൽ നിന്നും സന്ദേശം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ മിശിഹായുടെ കൂടെ എങ്ങനെയോ വസിക്കേണ്ട വരുന്നൊരു കുഞ്ഞാണ് എന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ വിശുദ്ധിയിലാണ് വളർത്താൻ ശ്രമിക്കുന്നത്. ഈ കുഞ്ഞു ജോസഫ് ഇടയ്ക്ക് ഇടയ്ക്ക് പോയി ഒറ്റയ്ക്കിരുന്ന് വിതുമ്പി വിതുമ്പി കരയുമെന്ന്. അപ്പോഴൊക്കെ അമ്മ മാറി നിന്നത് ശ്രദ്ധിക്കും. നോക്കുമ്പോൾ മുകളിലേക്ക് നോക്കി ദൈവത്തെ ധ്യാനിച്ചിട്ടാണ് ഈ കരയുന്നത്. കരയുന്നത് മുഴുവൻ ലോകത്തിൻ്റെ പാപം മൂലം തൻ്റെ ദൈവം എന്തുമാത്രം വേദനിക്കുന്നു എന്നോർത്തിട്ടാണ് കരയുന്നത്. ഇത് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് കുഞ്ഞു ജോസഫ് എപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് മുൻപന്തിയിലായിരുന്നു. കാരണം പത്ത് കൽപ്പനകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകളാണല്ലോ ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് രണ്ടും അണുവിട തെറ്റിക്കാതെ ജോസഫ് പാലിച്ചു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു വേദനയും മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് കുഞ്ഞു ജോസഫ് ചെയ്തിരുന്നത്. ഇങ്ങനെ ജോസഫ് പോയി ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ അമ്മ ഒരിക്കലും ശല്യം ചെയ്യാറില്ല. കാരണം അവൻ എന്തുമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് അമ്മ മനസ്സിലാക്കിയിരുന്നു. പൂർവ ജോസഫ് നമ്മുടെ ഈ ജോസഫിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ജോസഫിനെ പിതാവ് മറ്റെല്ലാ പുത്രന്മാരെയും കാൾ സ്നേഹിച്ചു. അതുപോലെ ദൈവമായ കർത്താവ് ആ നമ്മുടെ ജോസഫിനെ പുരുഷന്മാരിൽ വെച്ച് തൻ്റെ എല്ലാ സൃഷ്ടികളെയും കാൾ അധികമായി സ്നേഹിച്ചു. ഈജിപ്തിലെ ജോസഫിനെ അവൻ്റെ പിതാവ് വിലയേറിയ മനോഹരമായ മേലങ്കിയാൽ അണിയിച്ചൊരുക്കിയതുപോലെ സ്വർഗപിതാവ് കുഞ്ഞു ജോസഫിനെ കൃപാവര വസ്ത്രങ്ങൾ കൊണ്ട് പൊതിഞ്ഞു.
ആദ്യത്തെ ജോസഫിനെ തൻ്റെ സഹോദരന്മാർ വെറുത്ത് ഒരു അടിമയായി വിറ്റുവെങ്കിൽ നമ്മുടെ ജോസഫിനെ തൻ്റെ മാതാപിതാക്കന്മാരുടെ മരണശേഷം അന്യായമായി നാട് കടത്തപ്പെട്ടു. ഈജിപ്തിലെ ജോസഫ് സ്വപ്നങ്ങളുടെ പൊരുൾ വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ജോസഫിന് ദൈവത്തെ പ്രീതിപ്പെടുത്താനും അവിടുത്തെ തിരുവിഷ്ടം നിറവേറ്റാനും എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വപ്നങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരു മാലാഖ കൂട്ടിനുണ്ടായിരുന്നു. ആദ്യത്തെ ജോസഫ് രാജാവിൻ്റെ പ്രതിനിധിയായിരുന്നെങ്കിൽ നമ്മുടെ ജോസഫ് പാപത്തിൻ്റെ ദാസ്യത്തെ സൂചിപ്പിക്കുന്ന ലോകമാകുന്ന ഈജിപ്തിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായിരുന്നു. നമ്മുടെ ജോസഫ് പരിശുദ്ധാത്മാവിനോട് വിശ്വസ്തനായിരുന്നു. ആദ്യത്തെ ജോസഫ് യജമാനൻ്റെ ഭാര്യയെ സ്പർശിക്കാതെ അവൻ നീതി കാണിച്ചപ്പോൾ നമ്മുടെ ജോസഫ് പരിശുദ്ധാത്മാവിനോടും നീതി കാണിച്ചു. ഒരാൾ ഈജിപ്തുകാരുടെ ക്ഷേമത്തിന് വേണ്ടി കൊയ്തെടുത്ത ധാന്യങ്ങളെല്ലാം ശേഖരിച്ചെങ്കിൽ നമ്മുടെ ജോസഫ് വിശ്വാസികൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപാവരങ്ങളും ശേഖരിച്ചു. ഇതുപോലെ വളരെയധികം സാമ്യങ്ങളുണ്ട് രണ്ട് ജോസഫുമാർ തമ്മിൽ. പക്ഷേ ഈ കുഞ്ഞു ജോസഫിനെ നശിപ്പിക്കാൻ സാത്താൻ പല പ്രാവശ്യം ശ്രമിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കൊടുത്ത രണ്ട് മാലാഖമാർ ഈ ജോസഫിനെ ശക്തമായി ഓരോ സന്ദർഭങ്ങളിലും സഹായിച്ചിരുന്നു. ജോസഫിൻ്റെ വിശുദ്ധി തകർക്കാൻ സാത്താൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ മാലാഖ അപ്പോഴെല്ലാം ജോസഫിനെ സഹായിക്കുമായിരുന്നു. മാതാപിതാക്കന്മാരുടെ ഇടയിൽ സ്പർദ്ധ ജനിപ്പിച്ചു സാത്താൻ. അതുപോലെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഇടയിൽ ജോസഫിനോട് ദേഷ്യം കുത്തി നിറച്ചു. അവരുടെ കയ്യിൽ നിന്നൊക്കെ ധാരാളം തിക്ത അനുഭവങ്ങളുണ്ടായി. ഇതെല്ലാം സാത്താൻ്റെ പണിയായിരുന്നു. കാരണം അവൻ എതിർത്ത് സംസാരിച്ച് അവൻ്റെ വിശുദ്ധി നഷ്ടമാക്കണം എന്നായിരുന്നു സാത്താൻ്റെ ലക്ഷ്യം. എന്നാൽ രണ്ട് മാലാഖമാർ എപ്പോഴും ജോസഫിന് മുന്നറിയിപ്പ് കൊടുക്കും, ഇത് സാത്താനാണ് ചെയ്യുന്നത്. അത് അതുകൊണ്ട് ജോസഫ് എപ്പോഴും ശാന്തനായി മറ്റുള്ളവരിൽ നിന്ന് എന്ത് വേദനകൾ വന്നാലും നിശബ്ദമായി ക്ഷമിക്കുമായിരുന്നു, സഹിക്കുമായിരുന്നു. എന്നിട്ട് അത് എൻ്റെ ദൈവം അനുഭവിക്കാൻ പോകുന്ന വേദനകൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കുമായിരുന്നു.
ജോസഫ് വളരുന്നതനുസരിച്ച് മാലാഖ അവന് ഗൗരവമായ സന്ദേശങ്ങൾ കൊടുത്തു. ഒരു രാത്രിയിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആജീവനാന്തം ബ്രഹ്മചര്യം പാലിക്കാനുള്ള ജോസഫിൻ്റെ തീരുമാനത്തിൽ ദൈവം അങ്ങേയറ്റം സന്തുഷ്ടനാണ് എന്ന് പറഞ്ഞുകൊടുത്തു. എന്നിട്ട് അവിടുത്തെ പ്രത്യേകമായ സഹായവും അനുഗ്രഹവും അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നും അറിയിച്ചു. എന്നിട്ട് അനുപമവും മനോഹരവുമായ ഒരു അരപ്പട്ട അവനെ കാണിച്ചിട്ട് മാലാഖ പറഞ്ഞു, നിന്റെ തീരുമാനത്തിന്മേലുള്ള ദൈവത്തിൻ്റെ അംഗീകാര മുദ്രയായി ഇത് സമ്മാനിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നിന്റെ വിശുദ്ധിയുടെ തേജസ്സിന് മങ്ങലേൽക്കാതെ കാത്തു സൂക്ഷിക്കുന്നതിന് ആവശ്യമായ കൃപ ദൈവം നിന്റെ മേൽ വർഷിക്കും. അതിൻ്റെ അടയാളമായി ഇത് നിന്നെ ധരിപ്പിക്കുവാൻ അവിടുന്ന് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം മാലാഖ ജോസഫിൻ്റെ അരയിൽ ആ ചരട് കെട്ടി. ദൈവം നൽകിയ ഈ ഉന്നതമായ കൃപയ്ക്കും അനുഗ്രഹത്തിനും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ അവനെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റ് പ്രലോഭനങ്ങളെല്ലാം നേരിടേണ്ടി വന്നാലും വിശുദ്ധിക്കെതിരായ ഒരു പ്രലോഭനങ്ങളും ഔസേപ്പിതാവിന് നേരിടേണ്ടി വന്നിട്ടില്ല. ദൈവം അത്രമാത്രം ഔസേപ്പിതാവിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു മുപ്പത് ദിവസത്തെ പ്രാർത്ഥന എനിക്ക് ലഭിച്ചിട്ടുള്ള ആ പുസ്തകത്തിൽ ഞാൻ കാണുകയുണ്ടായി. മുപ്പത് ദിവസം ഓരോ ദിവസവും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ. നമുക്ക് ഇന്ന് ഒന്ന് ചേർന്ന് ആ പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. ആവശ്യമുള്ളവർക്ക് എഴുതിയെടുക്കുകയും ചെയ്യാം. കുറച്ച് നീളമുള്ളതാണ് ഈ പ്രാർത്ഥന, എങ്കിലും ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാമല്ലോ. പ്രത്യേകമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നല്ലതാണ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പ്രാർത്ഥന ഇപ്രകാരമാണ്. എന്നേക്കും ഭാഗ്യപ്പെട്ട മഹിമയാർന്ന വിശുദ്ധ യൗസേപ്പ് പിതാവേ, കാരുണ്യവാനും സ്നേഹം നിറഞ്ഞവനുമായ പിതാവേ, സങ്കടങ്ങളിൽ ഏവർക്കും നീ സഹായഹസ്തം നീട്ടിയ സ്നേഹിതനാണല്ലോ. നല്ല പിതാവായും അനാഥരുടെ സംരക്ഷകനായും അശരണർക്ക് രക്ഷകനായും അർത്ഥികളുടെയും ദുഃഖിതരുടെയും നാഥനായും അങ്ങ് പരിലസിക്കുന്നല്ലോ. കനിവോടെ എൻ്റെ അപേക്ഷ കേൾക്കണമേ. പാപങ്ങളാൽ ഞാൻ ബന്ധിതനാകയാൽ എൻ്റെ ദൈവം എന്നിൽ അസന്തുഷ്ടനായിരിക്കുന്നു. അസന്തുഷ്ടികളാൽ ഞാൻ വളയപ്പെട്ടിരിക്കുന്നു. ഓ നസ്രസിലെ കുടുംബത്തിൻ്റെ വത്സല സംരക്ഷകനെ, എൻ്റെ സഹായത്തിനും സംരക്ഷണത്തിനുമായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ പിതൃതുല്യമായ വാത്സല്യത്തോടെ ശ്രവിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ആവശ്യപ്പെടുന്ന ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരണമെന്ന് ഞാൻ യാചിക്കുന്നു. ഇവിടെ ആവശ്യം നമ്മൾ പറയുക. ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന് യാതനകളുടെ ലോകത്ത് ജന്മമെടുത്ത നിത്യനായ ദൈവത്തിൻ്റെ പുത്രനിൽ വെളിപ്പെട്ട അനന്തമാം കരു അനന്തമാം കാരുണ്യത്തെ പ്രതി ഞാൻ ഈ ആവശ്യം സമർപ്പിച്ചുകൊള്ളുന്നു. ബത്ലഹേമിലെ സത്രങ്ങളിൽ ഒന്നിൽ പോലും പരിശുദ്ധ കന്യകാമറിയത്തിന് ഇടം കണ്ടെത്താതെ വന്നപ്പോൾ, ദൈവപുത്രന് പിറക്കാൻ ഒരിടമില്ലാതെ വന്നപ്പോൾ, അങ്ങ് സഹിച്ച ക്ലേശത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പേരിൽ ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. എല്ലായിടങ്ങളിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടപ്പോൾ കാലികൾക്കായുള്ളൊരു ഗുഹ കണ്ടെത്തി ലോകരക്ഷകൻ അവിടെ ജനിക്കുവാൻ സ്വർഗരാജ്ഞിയെ അങ്ങ് അനുവദിച്ചല്ലോ. ആരാധ്യനായ ശിശുവിന് അങ്ങ് നൽകിയ യേശു എന്ന ദിവ്യമായ നാമത്തിൻ്റെ ശക്തി സൗന്ദര്യങ്ങളെ പ്രതി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ പാപങ്ങളുടെയും ഞങ്ങളോടുള്ള അളവറ്റ സ്നേഹത്തിൻ്റെയും പേരിൽ ഉണ്ണീശോയും അവിടുത്തെ പരിശുദ്ധ മാതാവും ഭാവിയിൽ ബലിയായി തീരുമെന്ന വിശുദ്ധ ശിമയോൻ്റെ പ്രവചനം കേട്ടപ്പോൾ അങ്ങനുഭവിച്ച കഠിനവ്യതയോർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഉണ്ണിയേശുവിൻ്റെ ജീവൻ അവൻ്റെ ശത്രുക്കൾ തേടുന്നുവെന്ന് കർത്താവിൻ്റെ മാലാഖ അങ്ങയോട് അരുളി ചെയ്തപ്പോൾ അങ്ങേക്കുണ്ടായ ആത്മവേദനയും സങ്കടവും വഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ദുഷ്ടശക്തികളുടെ പദ്ധതിയിൽ നിന്നും രക്ഷിപ്പാനായി ഉണ്ണിയേശുവിനെയും അവൻ്റെ ഭാഗ്യപ്പെട്ട മാതാവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് അങ്ങ് പലായനം ചെയ്തുവല്ലോ. ദീർഘവും ആപത്ത് നിറഞ്ഞതുമായ ആ യാത്രയിൽ അങ്ങ് അനുഭവിച്ച എല്ലാ ക്ലേശങ്ങളും വ്യഥകളും കഠിനാധ്വാനവും ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. സ്വദേശത്തേക്ക് മടങ്ങുവാൻ അങ്ങയോട് കർത്താവിൻ്റെ മാലാഖ അരുളി ചെയ്തപ്പോൾ രണ്ടാമത്തേതായ ആ യാത്രയിൽ ദിവ്യശിശുവിനും അവിടുത്തെ അമലോത്ഭവയായ മാതാവിനും അങ്ങ് എല്ലാവിധ പരിരക്ഷയും നൽകി സംരക്ഷിച്ചത് വഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. നിരവധി സന്തോഷങ്ങളും സങ്കടങ്ങളും നേരിടേണ്ടി വന്നിട്ടും നസ്രത്തിൽ അങ്ങ് സമാധാനപൂർണമായ ജീവിതം നയിച്ചത് വഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. അങ്ങും പരിശുദ്ധ മാതാവും ആരാധ്യനായ പുത്രനെ മൂന്ന് നാൾ കാണാതലഞ്ഞതിൽ അങ്ങേക്കുണ്ടായ വലിയ ദുഃഖത്തെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ദേവാലയത്തിൽ വീണ്ടും ഈശോയെ കണ്ടെത്തുമ്പോഴുണ്ടായ സന്തോഷവും ബാലനായ യേശുവിന് ലാളന നൽകി നസ്രത്തിൽ ഒരുക്കിയ പരിരക്ഷയെയും പ്രതി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു.
അങ്ങയോടുള്ള അനുസരണയിൽ ഈശോയ്ക്കുണ്ടായ ആശ്ചര്യകരമായ താഴ്മയെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഈ ജീവിതത്തിൽ നിന്നും യേശുവും മറിയവുമൊത്തുള്ള കൂട്ടായ്മയിൽ നിന്നും വേർപെടുവാനുള്ള ദൈവിക ആജ്ഞയെ സ്വീകരിച്ചതിലൂടെ അങ്ങ് പ്രകടമാക്കിയ സമ്പൂർണ്ണ ദൈവസ്നേഹവും അനുസരണയുമോർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. മരണത്തെയും നരകത്തെയും കീഴടക്കി വിജയശ്രീലാളിതനായി ലോകത്തിൻ്റെ രക്ഷകൻ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും വിശിഷ്ടമായ ആദരവോടെ അങ്ങയെ ആനയിച്ചപ്പോഴും അങ്ങയുടെ ആത്മാവിൽ നിറഞ്ഞ ആനന്ദത്തെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. നമ്മുടെ അപേക്ഷ ഇവിടെ പറയുക. മറിയത്തിൻ്റെ മഹത്വമാർന്ന സ്വർഗാരോപണത്താലെ ദൈവസന്നിധിയിൽ മറിയവുമൊത്ത് അങ്ങേക്കുണ്ടായ നിതാന്ത സന്തോഷത്താലെ ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഓ നന്മയാർന്ന പിതാവേ, അങ്ങയുടെ എല്ലാവിധ ക്ലേശങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും പ്രതി എൻ്റെ ഹൃദയസ്വരത്തെ ശ്രദ്ധിക്കണമേ. ഞാൻ ആവശ്യപ്പെടുന്നത് എനിക്ക് സാധിച്ചു തരുവാൻ അങ്ങയോട് ഞാൻ യാചിക്കുന്നു. ഇവിടെ അപേക്ഷകൾ വീണ്ടും പറയുക. എൻ്റെ പ്രാർത്ഥനകൾ ദൈവഹിത അനുസരണമുള്ളവയാണെങ്കിൽ സഫലീകരിക്കുവാൻ പ്രാർത്ഥിക്കണമേ. എൻ്റെ പ്രിയനാഥ, വത്സല പിതാവേ, എന്നോടൊപ്പം ഉണ്ടാകണമേ. അവസാന നിമിഷങ്ങൾ വരെ എന്നോടൊന്നിച്ചുണ്ടായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പവും അങ്ങുണ്ടായിരിക്കണമേ. ഈശോ, മറിയം, ഔസേപ്പേ എന്ന സ്തുതികൾ ഞങ്ങൾക്ക് നിത്യവും പാടുവാൻ കഴിയുമാറാകട്ടെ. ഓ ഔസേപ്പിതാവേ, ആപത്തുകൾ ഒഴിവാക്കുന്ന അങ്ങയുടെ കനിവാർന്ന രക്ഷാകർതൃത്വത്തിലൂടെ പാപരഹിതമായ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിച്ചു കൊള്ളണമേ. ആമേൻ. ഇതാണ് മുപ്പത് നാൾ പ്രാർത്ഥന. മുപ്പത് ദിവസം അടുപ്പിച്ച് ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ്. വളരെ ഫലസിദ്ധിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാനും ഒരു നിയോഗം ഔസേപ്പിതാവിൻ്റെ അടുത്ത് വച്ചു കൊടുത്തിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഇത് ആവശ്യമുള്ളവർക്ക് എഴുതിയെടുക്കാം, അല്ലെങ്കിൽ എന്നും ഈ ഈ ഓഡിയോ മെസ്സേജ് കേട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ ഔസേപ്പിതാവിനോട് നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. കാരണം എവിടെയും സാധിക്കാത്ത കാര്യങ്ങൾ ഇവിടെ സാധിച്ചു കിട്ടും. ഇന്ന് നമുക്ക് ഈ സുകൃതജപം ചൊല്ലാം. ദാവീദിൻ്റെ പുത്രനായ മാർ യൗസേപ്പെ, തിരുസഭയുടെ ഉത്തമ പുത്രരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.